ഹലോ കൂട്ടുകാരെ, Adens Kitchen-ലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്നൊരു കറി വെക്കാം. ചീര, പച്ചച്ചീര ഉണ്ടല്ലോ, പച്ചച്ചീരയും ചെറുപയറും വെച്ചൊരു പരിപ്പ് കറി പോലെ. അപ്പോൾ ഇന്ന് രാവിലെ പുട്ടായിരുന്നു. അപ്പോൾ ഇച്ചിരി പയർ ബാലൻസ് വന്നു, പുട്ടും പയറും എടുത്ത് ബാലൻസ് വന്നു. അപ്പോൾ ഞാൻ വെച്ചാൽ അതൊരു ഉച്ചക്കത്തേക്കൊരു കറിയാവുമല്ലോ, വെറുതെ വേസ്റ്റാക്കി കളയണ്ടല്ലോ. അപ്പോൾ നമുക്ക് വീഡിയോ ചെയ്യാം. ലേശം ചീരയുള്ളൂ, പച്ചച്ചീരയാണ്. അപ്പോൾ ഇത് ഞാൻ അതിനകത്തോട്ടിട്ട് ഞാൻ പയർ വേവിച്ചത് കൊണ്ട് ഇതൊന്ന് വെന്തോട്ടെ. ഇച്ചിരി വെള്ളം ഒഴിക്കുവാണ്. ലേശം മഞ്ഞൾപ്പൊടി, ഇച്ചിരി ഉപ്പ് കൂടെ. നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. നമ്മുടെ ചീര വെന്തിട്ടുണ്ട്. ഞാൻ ചെറു തീയിലാണ് വെച്ചത്. ഒത്തിരി വേവുണ്ടല്ലോ, ചെറു എളുപ്പമല്ലേ വേണം. അപ്പം അതിനകത്തിട്ട് ഞാനുണ്ടല്ലോ തേങ്ങായും ചുമന്നുള്ളി ശകലം വെളുത്തുള്ളിയും കൂടെ അരച്ചാണ്. കൊച്ചുള്ളി വെളുത്തുള്ളി ഇതെല്ലാം കൂടെ അരച്ചാണ്. ഇതാണ് നമ്മുടെ ജീരകപ്പൊടി ഉണ്ടല്ലോ, കൊച്ചു ചെറു ജീരകം, ഇച്ചിരി ജീരകപ്പൊടി ഉണ്ട്. പിന്നെ നമ്മുടെ ചെറുപയറുണ്ടല്ലോ, ഞാൻ ഈ ചെറുപയർ കുക്കറിനകത്ത് ശരിക്കും മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ചാണ്. ഇത് പുട്ടിൻ്റെയാണ്, ഞാനത് ഇതിനകത്തോട്ട് ആഡ് ചെയ്യുവാണ്. നമ്മൾ ജീരകപ്പൊടി, ചുമന്നുള്ളി, മഞ്ഞപ്പൊടി, ചുമന്നുള്ളി ഇത്രയാണ് ഞാൻ പരിപ്പിന് ഞാൻ ചുമന്നുള്ളിയും ജീരകവും വെളുത്തുള്ളിയും കൂടെ അരയ്ക്കുവേ പരിപ്പ് വെക്കുന്നതിന്. അപ്പോൾ അതേ മോഡിൽ തന്നെ പിന്നെ ഇതിനകത്ത് ഇച്ചിരി ചീര ഇട്ടെന്നേ ഉള്ളൂ. ഈ ചീരത്തോരൻ വെച്ചാൽ കുഞ്ഞുങ്ങൾ കൂട്ടത്തില്ല. അപ്പോൾ പിന്നെ ഈ രണ്ടും കൂടെ ആകുമ്പം ഒരു പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ കഴിച്ചോളുമല്ലോ. നമുക്കിനി കടുക് വറുക്കാം. ഇതുണ്ട്, തവ ചൂടായിട്ടുണ്ട്. കടുക് വറുക്കാൻ ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുവാണേ. എണ്ണ ചൂടെ ഞാൻ കടുക് ഇടുവാണേ. രണ്ട് ചുമന്നുള്ളി, കൊച്ചുള്ളി, വറ്റൽമുളക്, കറിവേപ്പില. നമ്മൾ കടുക് വറുക്കുമ്പോഴേ ലേശം മഞ്ഞൾപ്പൊടിയോ ഒരു തുള്ളി മുളക് പൊടി ഇട്ടാലുണ്ടല്ലോ നല്ല ടേസ്റ്റുമാണ്, കാണാനും അതൊരു ഭംഗിയാണ്. കടുവെല്ലാം പൊട്ടി നമ്മൾ കടുക് വറുക്കുക പരിപ്പിനകത്തോട്ട് ഒഴിക്കുവാണ്. എളുപ്പം ഒരു കറിയായില്ലേ? ചെറു പുട്ടിൻ്റെ പയറും കേടായില്ല. ഇച്ചിരി പച്ചല അപ്പുറത്ത് ഞാൻ ചീര തിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഈ പയർ കണ്ടുകൊണ്ട് ഞാൻ പോയി പിച്ചിക്കൊണ്ട് വന്നതാണ്. അപ്പോൾ നല്ലൊരു കറിയാണ്, കുഞ്ഞുങ്ങളും കൂട്ടും നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു കറിയാണ്. ഈ കറി ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും നമ്മുടെ കറി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്, ഉപേക്ഷ വിചാരിക്കരുത്.